ഏറ്റവും എളുപ്പമായിട്ടുള്ള കാര്യം ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, യോഗയാണ് ഇന്നിപ്പോൾ ഏറ്റവും നല്ല മാർഗം. നമ്മുടെ മനസ്സിനും ഒരേ സമയം മനസ്സിനും ശരീരത്തിനും നല്ല ആരോഗ്യം കിട്ടുന്ന, നല്ല മാറ്റം തരുന്ന, ഒരുമാതിരി ചെറിയ ചെറിയ അസുഖങ്ങളെല്ലാം മാറിപ്പോവും ഈ യോഗ ചെയ്താലെന്ന് എനിക്ക് അനുഭവമുള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ്. ഇപ്പോൾ വേറെ ഒരുപാട് പരിപാടികളുണ്ട്. ജിമ്മിൽ പോകുന്നവരുണ്ട്, സുംബ ഡാൻസ് ചെയ്യുന്നവരുണ്ട്, വേറെ ഡാൻസ് ചെയ്യുന്നവർ, എല്ലാം നല്ലത് തന്നെ. നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും ഒരു എക്സസൈസ് വേണം. പക്ഷെ ചിലർക്ക് ഇതൊന്നും വയ്യ, തീരെ വയസ്സായ ആൾക്കാർക്ക് ഒന്നും പറ്റാത്ത ആൾക്കാരുണ്ട്. പക്ഷേ യോഗ ചെയ്യാൻ പ്രായം ഒരു തടസ്സമല്ല എന്ന് എനിക്ക് അനുഭവമുണ്ട്. ഞാൻ ആദ്യം ഈ പറഞ്ഞ പോലെ യോഗ, ഓ യോഗ എന്തോ, ഓ എനിക്കറിയില്ല, അധികം ചിന്തിക്കാറേയില്ല. പക്ഷേ നമ്മൾ അത് ചെയ്ത് അതിനകത്തേക്ക് ഇറങ്ങി അത് ചെയ്തു തുടങ്ങിയപ്പോഴാണ് എനിക്കതിൻ്റെ ഗുണം മനസ്സിലായത്. നമ്മുടെ സാധാരണ വരുന്ന ഈ ശ്വാസം മുട്ടുകൾ, പെടലിയുടെ വേദന, അങ്ങനെയുള്ള നിസ്സാര നിസ്സാര അസുഖങ്ങളൊക്കെ നമുക്ക് ഈ കസേരയിലിരുന്ന് ചെയ്ത് മാറ്റാവുന്നതേ ഉള്ളൂ. യോഗ നിങ്ങളുടെ പരിസരത്ത് എവിടെയെങ്കിലും യോഗ പഠിപ്പിക്കുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ, നന്നായി ചെയ്യുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ അത് പോയി ചെയ്യുന്നത് എപ്പോഴും നമ്മുടെ മനസ്സിനും ശരീരത്തിനും നല്ലതാണ്. കുറച്ച് സമയം നിങ്ങൾ അതിനു വേണ്ടി സ്പെൻഡ് ചെയ്യണം. ഞാനിപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്നോട് യോഗയെക്കുറിച്ച് യോഗ കോഴ്സിന് ചേരാൻ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് എനിക്ക് ഡിസ്ക് കംപ്ലൈൻ്റ് ആണ്, സ്റ്റെപ്പ് കയറാൻ വയ്യ, കുനിയാൻ വയ്യ, വെയിറ്റ് എടുക്കാൻ വയ്യ, അങ്ങനെ വളരെ സൂക്ഷിച്ച് ജീവിച്ചുകൊണ്ടിരിക്കണ ഞാനാണ്. അയ്യോ എങ്ങനെ ഞാനിത് ചെയ്യും, എങ്ങനെ ചെയ്യാൻ പറ്റും? അപ്പം ഞങ്ങളുടെ സാറ് പറഞ്ഞു, ചേച്ചിക്ക് പറ്റുന്നത് ചെയ്താൽ മതി. പക്ഷേ ഒരേ ഒരു ക്ലാസ്, ഒറ്റ ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോൾ തന്നെ എന്നിൽ വന്ന മാറ്റം എന്നെ അത്ഭുതപ്പെടുത്തി. കാരണം വർഷങ്ങളായിട്ടുണ്ട് ഞാൻ താഴെ ചമ്രപടിയിട്ടിരുന്നിട്ട്. ഞാൻ ഇപ്പോൾ സുഖമായി ചമ്രപടിയിട്ടിരുന്ന് എത്ര നേരം വേണമെങ്കിലും ഇരിക്കും. പിന്നെ കുനിയും, സ്റ്റെപ്പുകൾ ഓടി ഓടി കയറും, എൻ്റെ വെയിറ്റ് കുറഞ്ഞു. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. നിങ്ങളുടെ ഇപ്പം എല്ലാ സ്ഥലങ്ങളിലും യോഗയുണ്ട്. അപ്പം ഞാൻ അത് തന്നെ ചെയ്യണമെന്ന് നിർബന്ധിക്കുകയല്ല. നിങ്ങൾ തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു എക്സസൈസ് നമ്മുടെ ശരീരത്തിനും മനസ്സിനും പറ്റുന്ന ഈ പ്രാണായാമം പോലുള്ള അതൊക്കെ എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പം ഞാനൊരു കാര്യം തീരുമാനം എടുത്തിട്ടുണ്ട്. എൻ്റെ ഈ കോഴ്സ് കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ എന്നെ കൊണ്ടാവുന്നത് പോലെ പലരും ഉണ്ട് ഇപ്പം എന്നെ പോലെ നടുവേദന, കാലുവേദന, അതും ഇതൊക്കെ ഉള്ളവർ. എനിക്കതൊക്കെ എത്രയോ ബാധ്യതയുണ്ടെന്നറിയാമോ? ഇപ്പം വെറും 2-3 മാസമായിട്ടുള്ളൂ ഞാനിത് തുടങ്ങിയിട്ട്, ഒരുപാട് മാറ്റം എനിക്കുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ പരിസരത്തുള്ള എല്ലാവരെയും ഇതുപോലെ വയ്യാന്ന് പറയുന്ന ആൾക്കാരെയൊക്കെ ഞാൻ വിളിച്ചുകൊണ്ടുവന്ന് ഇതെല്ലാം ചെയ്തു കൊടുത്തു, അവരെ കൊണ്ട് ചെയ്യിപ്പിച്ച് അവരുടെ ഒരുമാതിരി സാധാരണപ്പെട്ട അസുഖങ്ങൾ മാറ്റി കൊടുക്കണം എന്ന് എൻ്റെ ഉള്ളിലൊരു ആശയുണ്ട്. അപ്പം ഞാൻ നിങ്ങളോട് പറയുന്നത്, നമ്മുടെ ആരോഗ്യം നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ മറ്റുള്ളവരുടെ നോക്കുന്ന കൂട്ടത്തിൽ നമ്മളെയും കൂടി ഒന്ന് നോക്കണം. കേട്ടല്ലോ എല്ലാവരും? ശരി.